ഞാൻ സ്വന്തമായിട്ട് എൻ്റെ ഒരു അളവെടുക്കാൻ പോവാണ് കേട്ടോ. ഓക്കെ, ചെറിയൊരു ഗ്യാപ്പില്ലേ, അതൊന്ന് റെഡിയാക്കാനാണ് കേട്ടോ. യൂട്യൂബ് മതിയാവും, യൂട്യൂബല്ല യൂട്യൂബ് മതിയാവും. അപ്പർ മാത്രമേ എടുക്കണുള്ളൂ കേട്ടോ. ഓക്കെ, ആൽജിനേറ്റ് എടുത്തിട്ടുണ്ട്. എനിക്കൊരു ടൂത്ത് ജ്വല്ലറി ചെയ്യാൻ ഭയങ്കര ആഗ്രഹമാണ്. ഈ ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് എനിക്ക് അത്ര കോൺഫിഡൻസ് ഇല്ല. ഗ്യാപ്പ് എനിക്ക് അത്ര ഒരു പ്രശ്നമല്ല, പക്ഷേ ഈ ഒരു മുത്തൊട്ടിക്കണമെങ്കിൽ നല്ല നല്ല ഭംഗിയിലൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ആ മുത്തൊട്ടിച്ച കാണാൻ നല്ല രസമുണ്ടാകും, നമുക്കൊരു രസം തോന്നില്ലേ. അല്ലാത്ത പക്ഷം എനിക്കൊരു ഗ്യാപ്പ് ഒരു പ്രശ്നമല്ല. ഈ ഗ്യാപ്പ് ചെറിയൊരു ഗ്യാപ്പായിരുന്നു, പക്ഷെ അത് കൂടി വന്നത് എങ്ങനെയാണ്, ഞാൻ അപ്പറിൽ തേർഡ് മോളാർ രണ്ടും എക്സ്ട്രാക്ട് ചെയ്തു. അത് നേരെയല്ലാത്തൊരു പല്ലായിരുന്നു. അപ്പോഴാണ് ഈ ഗ്യാപ്പ് അധികമായി തുടങ്ങിയത്. കാരണം ആ പല്ലെടുത്തതിൻ്റെ വേരിൻ്റെ സ്പേസൊക്കെ അവിടെ നിൽക്കുവാണല്ലോ. ഞാനതാ എൻ്റെ തന്നെ വായനതുകൊണ്ട് ഞാൻ ഗ്ലൗ ഇട്ടിട്ടില്ല. ട്രേ ഒക്കെ സ്റ്റെറിലൈസ് ചെയ്യും കേട്ടോ. എൻ്റെ വായി ട്രേ ഇടണമെങ്കിൽ നിങ്ങൾക്ക് ഊഹിക്കാലോ, ഞാൻ നന്നായി സ്റ്റെറിലൈസ് ചെയ്യും.
എനിക്ക് കുറച്ച് ഗ്യാഗിങ് ഉള്ള കൂട്ടത്തിലാണ് കേട്ടോ. നിങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നുണ്ട്.
കുഴപ്പമില്ലാത്തൊരു ഇംപ്രഷൻ. നമുക്ക് ടീത്താണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ആ ഒരു ടീത്തിൻ്റെ പോർഷൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഇംപ്രഷൻ. സൾക്കസ് അത്ര പെർഫെക്റ്റ് ആയില്ല, ബട്ട് നമുക്ക് ടീത്തിന്റെ പോർഷനൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്.